38 വയസ്സുള്ളൊരു ലേഡി, ഇവരൊരു ഡാൻസ് ടീച്ചറായിരുന്നു. ചില തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇവർക്ക് ഇൻഡൈജഷനും വയറുവേദന, ചിലപ്പോൾ ഡയറിയ, ഇല്ലെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെടാറുണ്ടായിരുന്നു. 2 വർഷം മുമ്പെയാണ് ഇവർക്ക് ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയത്. ലാക്ടോസ് എന്ന് പറഞ്ഞാൽ മിൽക്കിലും ഡയറി പ്രൊഡക്ട്സിലും ഒക്കെയുള്ള ഒരു തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ് ആണ്, ഒരു തരത്തിലുള്ള ഷുഗറാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഷുഗറിനെ നമുക്ക് ഡൈജസ്റ്റ് ചെയ്യണമെങ്കിൽ ലാക്ടേസ് എന്ന് പറഞ്ഞൊരു എൻസൈം വേണം. ഈ എൻസൈം കൃത്യമായിട്ടും വർക്ക് ചെയ്തിട്ടില്ലെങ്കിലാണ് ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടാവുന്നത്. എന്നെ കോൺടാക്ട് ചെയ്തിട്ടുള്ള ലേഡി ഇവർ ലാക്ടോസ് ഇൻടോളറൻസിൻ്റെ സിംറ്റംസ് കുറയ്ക്കാൻ വേണ്ടി ഡയറി പ്രോഡക്ട്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി. ഒരു തരത്തിലുള്ള പാലടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കില്ല. paneer, ബട്ടർ, ചീസ് ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഒഴിവാക്കി. ഇവർ കുറച്ചും കൂടിയും ഡയറ്റ് കോൺഷ്യസ് ആയി. പക്ഷേ ലാക്ടോസ് ഇൻടോളറൻസിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ലാക്ടോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കംപ്ലീറ്റ്ലി ഒഴിവാക്കുന്ന മാത്രമല്ല, മറ്റു തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയുടെ വിഷയം ഇതാണ്. എന്താണ് ഈ ലാക്ടോസ് ഇൻടോളറൻസ്, ഇതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ്, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും ഡയറ്ററി സപ്ലിമെൻറ്റ്സിന് ലാക്ടോസ് ഇൻടോളറൻസിൽ എന്തെങ്കിലും റോളുണ്ടോ, ഇതെല്ലാം നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Prasoon. Welcome back to dofody. നമുക്ക് തുടങ്ങാം. നിങ്ങൾ ഗ്ലൂക്കോസും ഫ്രക്ടോസും ഒക്കെ കേട്ടിട്ടുണ്ടാകും. ഇതെല്ലാം ഒരു തരത്തിലുള്ള ഷുഗറാണ്. കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഏറ്റവും ചെറിയ രൂപത്തിലുള്ള ഷുഗേഴ്സാണ് ഗ്ലൂക്കോസും ഫ്രക്ടോസും ഒക്കെ. ഇതേപോലെയുള്ള മറ്റൊരു തരത്തിലുള്ള ഷുഗറാണ് ലാക്ടോസ് എന്ന് പറയുന്നത്. ഇത് മെയിൻലി മിൽക്കിലും milk പ്രൊഡക്ട്സിലുമാണ് ഉണ്ടാവാറ്. ഈ ലാക്ടോസ് എന്ന് പറയുന്ന ഷുഗറിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള കഴിവ് കുറയുന്നതിനെയാണ് lactose intolerance എന്ന് പറയുന്നത്. ലാക്ടോസ് എന്ന് പറയുന്നത് ഒരു ഡൈസാക്രൈഡ് ആണ്. ഗ്ലൂക്കോസിൻ്റെ ഒരു മോളിക്യൂളും ഗാലക്ടോസിൻ്റെ ഒരു മോളിക്യൂളും കൂടി ചേർന്നാലാണ് ഡൈസാക്രൈഡ് ആയിട്ടുള്ള ലാക്ടോസ് ഉണ്ടാകുന്നത്. ഈ ലാക്ടോസിനെ നമുക്ക് ഡൈജസ്റ്റ് ചെയ്യണമെങ്കിൽ ലാക്ടേസ് എന്ന് പറഞ്ഞൊരു എൻസൈം വേണം. ഇത് കുട്ടികൾ ജനിക്കുന്ന സമയത്ത് തന്നെ ഈ എൻസൈം അവരുടെ ബോഡിയിൽ ഉൽപ്പാദിച്ചു തുടങ്ങും. കാരണം കുട്ടികളുടെ പ്രധാന ഭക്ഷണം പാലാണ്. ലാക്ടേസ് എന്ന് പറയുന്ന എൻസൈം ലാക്ടോസ് എന്ന് പറഞ്ഞ ഷുഗറിനെ സ്പ്ലിറ്റ് ചെയ്ത് ഒരു മോളിക്യൂൾ ഗ്ലൂക്കോസും ഒരു മോളിക്യൂൾ ഗാലക്ടോസും ആക്കി മാറ്റുന്നത് നമ്മളുടെ സ്മോൾ ഇൻഡസ്റ്റൈനിലാണ്. ചില കുട്ടികൾ ജനിക്കുന്ന സമയത്ത് തന്നെ ലാക്ടേസ് എന്ന് പറയുന്ന എൻസൈം അവർക്ക് ഉണ്ടാക്കാനുള്ള കഴിവുണ്ടാവില്ല. ഈ ഒരു കണ്ടീഷനാണ് കൺജനിറ്റൽ ലാക്ടേസ് ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. ഇത് എക്സ്ട്രീംലി റെയർ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. പാരമ്പര്യമായി കിട്ടുന്ന ഒരു തരത്തിലുള്ള കണ്ടീഷനാണ് CLD എന്ന് പറയുന്നത്. ഇതിനേക്കാളും കോമൺ ആയിട്ടുള്ള ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയുന്നത് പ്രൈമറി lactose intolerance ആണ്. കുട്ടികൾ ജനിച്ചു, അവർ വലുതായി വരുന്നതിനനുസരിച്ച് ഇവരുടെ ലാക്ടേസ് ഉണ്ടാക്കാനുള്ള കഴിവ് മെല്ലെ മെല്ലെ കുറഞ്ഞു വരികയാണ് ചെയ്യുക. ഇതിന് കൃത്യമായിട്ടൊരു കാരണമില്ലെങ്കിലും ഇവർ അഡൽട്ട്ഹുഡിൽ എത്തുമ്പോഴത്തേക്കും ലാക്ടേസ് എന്ന് പറയുന്ന എൻസൈം ഉണ്ടാക്കാനുള്ള കഴിവ് ഒന്നുകിൽ കംപ്ലീറ്റ്ലി നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഭാഗികമായി നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഇത് കാരണം വേൾഡ് വൈഡ് പോപ്പുലേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 70% അഡൽട്സിനും ചെറിയ തോതിലെങ്കിലും ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. മറ്റൊരു തരത്തിലുള്ള lactose intolerance എന്ന് പറയുന്നത് സെക്കൻഡറി lactose intolerance ആണ്. ഗ്യാസ്ട്രോ ഇൻഡസ്റ്റൈനൽ സിസ്റ്റത്തിനെ ബാധിക്കുന്ന പലതരത്തിലുള്ള കണ്ടീഷൻസ് ഉണ്ട്. അത് ഇൻഫെക്ഷൻ ആവാം, ഇൻഫ്ലമേറ്ററി ഡിസീസസ് ആവാം. ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന lactose intolerance ആണ് സെക്കൻഡറി lactose intolerance എന്ന് പറയുന്നത്. ഇത് കുറച്ച് സമയത്തേക്ക് മാത്രമേ നിൽക്കാറുള്ളൂ. ആ അണ്ടർലൈൻ കണ്ടീഷൻ എന്താണോ ഇത് കംപ്ലീറ്റ്ലി മാറുന്നതിനനുസരിച്ച് തന്നെ ഇവർക്ക് അനുഭവപ്പെടുന്ന ലാക്ടോസ് ഇൻടോളറൻസിൻ്റെ സിംറ്റംസും ശരിയാവാറുണ്ട്. പക്ഷേ ഏറ്റവും കോമൺ ആയിട്ടുള്ള lactose intolerance primary lactose intolerance ആണ്. എന്തൊക്കെയാണ് ലാക്ടോസ് ഇൻടോളറൻസിൻ്റെ സിംറ്റംസ് നമുക്ക് നോക്കാം. ലാക്ടേസ് എന്ന് പറയുന്ന എൻസൈമിൻ്റെ ഡെഫിഷ്യൻസി കാരണം എന്ത് തരത്തിലുള്ള മിൽക്കോ milk പ്രൊഡക്ട്സോ കഴിച്ചു കഴിഞ്ഞാലും അതിലുള്ള ലാക്ടോസ് അൺഡൈജസ്റ്റഡ് ആയിട്ട് ലാർജ് ഇൻഡസ്റ്റൈനിലേക്ക് എത്തും. ഇതിൻ്റെ ഡൈജഷൻ നടക്കേണ്ടത് സ്മോൾ ഇൻഡസ്റ്റൈനിലാണെങ്കിലും ഈ പറഞ്ഞ ഡൈജഷൻ കൃത്യമായി നടക്കാത്തതുകൊണ്ട് ബാക്കിയുള്ള ലാക്ടോസിനെ ഡൈജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ലാർജ് ഇൻഡസ്റ്റൈനിലുള്ള ബാക്ടീരിയകളായിരിക്കും. നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ലാക്ടോസിനെ ബാക്ടീരിയ ഉപയോഗിച്ച് തുടങ്ങുന്ന സമയത്താണ് ലാക്ടോസ് ഇൻടോളറൻസിൻ്റെ സിംറ്റംസ് തുടങ്ങുന്നത്. ലാക്ടോസ് ഇൻടോളറൻസിന് കൃത്യമായി ഒന്ന് രണ്ട് സിംറ്റംസ് നമുക്ക് പറയാൻ സാധിക്കില്ല. പലർക്കും പലതരത്തിലുള്ള സിംറ്റംസ് ഉണ്ടാവാം. പക്ഷേ ഏറ്റവും കൂടുതലായി ലാക്ടോസ് ഇൻടോളറൻസിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സിംറ്റംസ് എന്ന് പറയുന്നത് ഒന്ന് ഫ്ലാറ്റുലൻസ് ആണ്. ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വളരെ കൂടുതലുണ്ടാവാം, അല്ലെങ്കിൽ ബ്ലോട്ടിംഗ് ആയിട്ടുണ്ടാവാം, വയറ് വീർത്ത് വരുന്നത് പോലെ ഉണ്ടാവാം. ഇങ്ങനെ അമിതമായിട്ടുള്ള ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ ബാക്ടീരിയ ലാക്ടോസിനെ കൺസ്യൂം ചെയ്ത് തുടങ്ങുമ്പോൾ സംഭവിക്കുന്നതാണ്. ഇങ്ങനെ ഉണ്ടാവുന്ന ഗ്യാസ് ഒരു സ്ഥലത്ത് തന്നെ നിൽക്കൂല, വയറിൻ്റെ പല ഭാഗത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നത് പോലെ ഇവർക്ക് അനുഭവപ്പെടാം. ചിലപ്പോൾ ഗ്യാസിൻ്റെ കൂടെ ലിക്വിഡ്സും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലഷിങ് പോലെ നീങ്ങുന്നത് പോലെയൊക്കെ ഇവർ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇതിന് പറയുന്ന ഒരു പേര് ബോർബോറിക്മസ് എന്നാണ്. പാലുൽപ്പന്നങ്ങൾ കഴിച്ചു കഴിഞ്ഞാലാണ് അധികം ആൾക്കാർക്കും ഇങ്ങനത്തെ സിംറ്റംസ് അനുഭവപ്പെടാറ്. ചിലർക്ക് ഡയറിയ പോലെ ഉണ്ടാവാം. ലാക്ടോസ് ഉണ്ടാക്കുന്ന ഓസ്മോട്ടിക് പ്രഷറിൻ്റെ വ്യത്യാസങ്ങൾ കാരണമാണ് ഡയറിയ ഉണ്ടാവുന്നതെന്നാണ് പറയുന്നത്. മറ്റു ചിലർക്ക് വയറുവേദന ഉണ്ടാവാം, നോസ ഉണ്ടാവാം, ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവാം, ചിലർക്ക് വൊമിറ്റിംഗ് ഉണ്ടാവാം. ലാക്ടോസ് ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിച്ച് 30 മിനിറ്റ് മുതൽ 2 മണിക്കൂറിന് ശേഷമാണ് അധികം ആൾക്കാർക്കും ഇത്തരത്തിലുള്ള സിംറ്റംസ് റിപ്പോർട്ട് ചെയ്യാറ്. milk allergy യും ലാക്ടോസ് ഇൻടോളറൻസും തമ്മിൽ വ്യത്യാസമുണ്ട്. milk allergy എന്ന് പറഞ്ഞാൽ മിൽക്കിലുള്ള പ്രോട്ടീൻസിനോടാണ് ചിലർക്ക് അലർജിക് റിയാക്ഷൻസ് ഉണ്ടാവുന്നത്. മിൽക്കിലുള്ള പ്രോട്ടീൻസ് ലാക്ടോസ് അല്ല, ലാക്ടോസ് എന്ന് പറയുന്നത് മിൽക്കിലുള്ള ഷുഗറാണ്. എങ്ങനെയാണ് ഒരാൾക്ക് lactose intolerance തന്നെയാണോ എന്ന് കണ്ടുപിടിക്കുന്നത്? പ്രധാനമായിട്ടും ഇത് ഡയറ്ററി ഹിസ്റ്ററിയിൽ നിന്നാണ്. അതായത് എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണമാണ് എല്ലാ ദിവസവും കഴിക്കുന്നത്, ഏത് തരത്തിലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലാണ് ഇങ്ങനത്തെ സിംറ്റംസ് ഉണ്ടാവുന്നത്. അധികം ആൾക്കാരും വിചാരിക്കുന്ന പോലെ വെറും പാല് മാത്രമല്ല ലാക്ടോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത്. പനീറിലും പലതരത്തിലുള്ള ബേക്കറി ഐറ്റംസിലും പലതരത്തിലുള്ള സ്വീറ്റ്സിലും ചില ബിസ്ക്കറ്റ്സിലും ഇങ്ങനെ പലതരത്തിലുള്ള ഫുഡ് ഐറ്റംസിലെല്ലാം ലാക്ടോസ് ചെറിയ രീതിയിൽ മുതൽ കൂടുതലായി വരെ അടങ്ങിയിട്ടുണ്ടാവും. ഇത് അധികം ആൾക്കാരും ശ്രദ്ധിക്കാറുമില്ല. അപ്പോൾ ഡോക്ടേഴ്സ് നിങ്ങളുടെ അടുത്ത് ഹിസ്റ്ററിയാണ് ചോദിക്കാറ്, പ്രത്യേകിച്ചും ഡയറ്ററി ഹിസ്റ്ററിയാണ് ചോദിക്കുന്നത്. അധികം ആൾക്കാരും ചിലപ്പം കണ്ടുപിടിച്ചിട്ടും ഉണ്ടാവും പാൽ അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങൾ കഴിച്ചതിന് ശേഷമാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് എന്നുള്ളത്. ഡയറ്ററി ഹിസ്റ്ററി ഉപയോഗിച്ചിട്ടാണ് അധികം ആൾക്കാർക്കും ഇത് lactose intolerance തന്നെയാണോ എന്നുള്ളത് കണ്ടുപിടിക്കുന്നത്. കുട്ടികൾക്ക്, പ്രത്യേകിച്ചും 1 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഇങ്ങനത്തെ സിംറ്റംസ് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് മിൽക്കും milk പ്രൊഡക്ട്സും ഒഴിവാക്കിയതിന് ശേഷം സിംറ്റംസിൽ ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ടെങ്കിൽ ഇവർക്ക് LCT ജീനിൽ മ്യൂട്ടേഷൻസ് ഉണ്ടോ എന്നുള്ള ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്.
LCT ജീനാണ് ലാക്ടോസ് ഇൻടോളറൻസ് കൺജനിറ്റലി, അതായത് ജന്മന ലാക്ടേസ് എൻസൈമിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. കുറച്ചുകൂടി വലിയ കുട്ടികൾക്കാണെങ്കിലും അഡൽട്സിനാണെങ്കിലും ലാക്ടോസ് ബ്രെത്ത് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഈ ടെസ്റ്റ് പക്ഷേ നമ്മളുടെ നാട്ടിൽ അധിക സ്ഥലത്തും ചെയ്യാറില്ല. നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഈ LBT എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അന്വേഷിച്ച് നോക്കി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടെന്നുള്ള കാര്യം കൺഫേം ചെയ്യാൻ സാധിക്കും. ലാക്ടോസ് ബ്രെത്ത് ടെസ്റ്റിൽ ചെയ്യുന്നത് ലാക്ടോസ് അടങ്ങിയിട്ടുള്ള ഒരു സൊല്യൂഷൻ കുടിക്കുന്നതിന് മുമ്പേ, ഇത് സാധാരണ ഫാസ്റ്റിങ്ങിലാണ് ഈ ടെസ്റ്റ് ചെയ്യാറ്, പുറത്തേക്ക് വിടുന്ന ശ്വാസത്തിൽ ഹൈഡ്രജൻ്റെ അളവ് എത്ര ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും. പിന്നീട് ഈ ലാക്ടോസ് സൊല്യൂഷൻ കുടിച്ചതിന് ശേഷം ഓരോ 20 മിനിറ്റിലും 2 മുതൽ ചിലപ്പോൾ 5 മണിക്കൂർ വരെ പുറത്തേക്ക് വിടുന്ന ശ്വാസത്തിൽ ഹൈഡ്രജൻ്റെ അളവ് നോക്കിക്കൊണ്ടേയിരിക്കും. ഹൈഡ്രജൻ്റെ അളവ് കൂടി വരുന്നുണ്ടെങ്കിൽ അത് ലാക്ടോസ് ബ്രെത്ത് ടെസ്റ്റ് പോസിറ്റീവ് ആണ്. അതിൻ്റെ അർത്ഥം ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടെന്നാണ്. ഇനി ലാക്ടോസ് ഇൻടോളറൻസിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് വരാം. സെക്കൻഡറി ലാക്ടോസ് ഇൻടോളറൻസിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അണ്ടർലൈങ് കണ്ടീഷൻ്റെ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. അത് ചിലപ്പോൾ സിബോ ആയിരിക്കാം, അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസസ് ആയിരിക്കാം. അതിൻ്റെ ഉദാഹരണമാണ് ക്രോൺസ് ഡിസീസും അൾസറേറ്റീവ് കോളൈറ്റിസ് എല്ലാം. ഇങ്ങനത്തെ സെക്കൻഡറി കണ്ടീഷൻസ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച് തന്നെ ടെമ്പററി ആയിട്ടുണ്ടാകുന്ന ലാക്ടോസ് ഇൻടോളറൻസിൻ്റെ സിംറ്റംസും കുറഞ്ഞു വരുന്നതാണ്. ഇനി പ്രൈമറി ഇൻടോളറൻസിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന മൈൽഡ് സിംറ്റംസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രധാന ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഭക്ഷണത്തിലുള്ള ലാക്ടോസിൻ്റെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക. അതായത് ലാക്ടോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം വളരെ കുറച്ച് മാത്രം കഴിക്കുക. എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണത്തിലാണ് ലാക്ടോസ് അടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് കൂടുതൽ ശ്രദ്ധിക്കുക, ലേബിൾസ് വായിച്ചു നോക്കുക. ഇങ്ങനെ പാലും പാലുൽപ്പന്നങ്ങളും കംപ്ലീറ്റ്ലി നിർത്തുന്നത് സത്യം പറഞ്ഞാൽ ഇമ്പോസിബിൾ ആണ്. അധികം ആൾക്കാർക്കും ഒരു ലിമിറ്റ് വരെ ലാക്ടോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കുറയ്ക്കുന്നതിനനുസരിച്ച് തന്നെ സിംറ്റംസിലും മാറ്റങ്ങൾ കാണാറുണ്ട്. പിന്നീട് എപ്പോഴെങ്കിലും ലാക്ടോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ച് ഇവർക്ക് മൈൽഡ് സിംറ്റംസോ അല്ലെങ്കിൽ ചിലപ്പോൾ സിംറ്റംസ് ഉണ്ടാവാറുമില്ല. കംപ്ലീറ്റ്ലി റെസ്ട്രിക്ട് ചെയ്യാൻ ശ്രമിക്കേണ്ടത് ഇവരുടെ സിംറ്റംസ് കുറഞ്ഞ് വരുന്നത് വരെ മാത്രമാണ്. ജീവിതകാലം മുഴുവൻ ലാക്ടോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാനും റെസ്ട്രിക്ട് ചെയ്യാനും അധികം ആൾക്കാർക്കും സാധിക്കാറില്ല. കാരണം നമ്മൾ വിചാരിക്കാത്ത ഭക്ഷണത്തിൽ പോലും ചിലപ്പോൾ ലാക്ടോസ് ഉണ്ടാവും. ഓരോ നേരം ഇങ്ങനെ ലാക്ടോസ് ഉള്ള ഭക്ഷണം തന്നെയാണോ, പുറത്തുനിന്നുള്ള ഭക്ഷണം നമുക്ക് കഴിക്കുന്ന സമയത്ത് ലാക്ടോസ് ഫ്രീ തന്നെയാണോ എന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഓൺലൈൻ കൺസൾട്ടേഷൻ എടുത്ത ഡാൻസ് ടീച്ചറും ഈ ഒരു മെത്തേഡ് തന്നെയാണ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതുകൂടാതെ രണ്ട് തരത്തിലുള്ള മറ്റ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും കൂടി അവൈലബിൾ ആണ്. അതിലൊന്നെന്ന് പറയുന്നത് ലാക്ടേസ് എന്ന് പറയുന്ന എൻസൈമിൻ്റെ ഡെഫിഷ്യൻസി കാരണമാണ് ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടാകുന്നതെന്ന് ഞാൻ പറഞ്ഞു. ലാക്ടേസ് എന്ന് പറഞ്ഞ എൻസൈമിൻ്റെ ഡെഫിഷ്യൻസി മാറ്റാൻ ലാക്ടേസ് അടങ്ങിയിട്ടുള്ള മരുന്നുകളും സപ്ലിമെൻറ്റ്സും അവൈലബിൾ ആണ്, അത് കഴിക്കാവുന്നതാണ്. മൂന്നാമത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് പ്രോബയോട്ടിക്സ് ആണ്. പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയ ആണ്. ഇത് ലാർജ് ഇൻറ്റസ്റ്റൈനിലാണ് ഉണ്ടാവുക. പ്രോബയോട്ടിക്സ് എടുക്കുന്നതിനനുസരിച്ചിട്ടും ലാക്ടോസ് ഇൻടോളറൻസിൻ്റെ സിംറ്റംസ് കുറയുന്നതായിട്ടും പല സ്റ്റഡീസിലും റിപ്പീറ്റഡ്ലി കണ്ടുപിടിച്ചിട്ടുണ്ട്. ലാക്ടേസ് അടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റ്സ് ആണ് കഴിക്കുന്നതെങ്കിൽ ഇത് സാധാരണ ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ കഴിക്കണം. വെറും വയറ്റിലല്ല ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് കഴിക്കേണ്ടത്. ലാക്ടോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ ലാക്ടേസ് എന്ന് പറഞ്ഞ എൻസൈമും കൂടി നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അധികം ആൾക്കാർക്കും സിംറ്റംസ് മെല്ലെ മെല്ലെ കുറഞ്ഞു വരും. ചിലർക്ക് കംപ്ലീറ്റ്ലി ലാക്ടോസ് ഇൻടോളറൻസ് മാറാറുമുണ്ട്.
ഇനി പ്രോബയോട്ടിക്സിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഇതും ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെയാണ് കഴിക്കേണ്ടത്. എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കാൻ പാടില്ല. പലതരത്തിലുള്ള ഹെൽപ്ഫുൾ ആയിട്ടുള്ള ബാക്ടീരിയ ഉണ്ട്. പ്രോബയോട്ടിക്സ് തിരഞ്ഞെടുക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ബാക്ടീരിയൽ സ്ട്രെയിൻസ് ആ പ്രോബയോട്ടിക്കിൽ അടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിച്ചു നോക്കേണ്ടതാണ്. ഇതിൽ ലാക്ടോബാസിലസിൻ്റെ കുറേ സ്ട്രെയിൻസ് വരുന്നുണ്ട്, ബിഫിഡോ ബാക്ടീരിയത്തിൻ്റെ പല സ്ട്രെയിൻസ് വരുന്നുണ്ട്. പക്ഷേ ലാക്ടോസ് ഇൻടോളറൻസിൻ്റെ സിംറ്റംസ് കുറയ്ക്കാൻ ഏറ്റവും ഇഫക്റ്റീവായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ളത് ബിഫിഡോ ബാക്ടീരിയം ആനിമാലിസ് എന്ന് പറഞ്ഞ ബാക്ടീരിയയാണ്. ഈ ബാക്ടീരിയൽ സ്ട്രെയിൻസ് കൂടുതലുള്ള പ്രോബയോട്ടിക്സ് കഴിക്കുന്നതാണ് ലാക്ടോസ് ഇൻടോളറൻസിൻ്റെ സിംറ്റംസ് കുറയ്ക്കാൻ ഏറ്റവും കൂടുതൽ ഇഫക്റ്റീവ് എന്ന് പറയുന്നത്. lactobacillus അസിഡോഫിലസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയൻ്റെ ജനറ്റിക്കലി മോഡിഫൈഡ് സ്ട്രെയിൻസും ഇപ്പോഴത്തെ പുതിയ സ്റ്റഡീസിൽ നമുക്ക് ഹെൽപ്ഫുൾ ആണെന്ന് പറയുന്നുണ്ട്. ഈ ബാക്ടീരിയ അടങ്ങിയിട്ടുള്ള പ്രോബയോട്ടിക്സ് കഴിക്കുന്നത് നമ്മളുടെ ബോഡി തന്നെ ലാക്ടേസ് എൻസൈംസിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രോബയോട്ടിക്സ് വാങ്ങിക്കുമ്പോൾ ഈ പറഞ്ഞ ബാക്ടീരിയൽ സ്ട്രെയിൻസ് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ലേബിൾ വായിച്ച് നോക്കണം. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സിൻ്റെ പ്രിസ്ക്രിപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ dofody യിൽ ഓൺലൈൻ കൺസൾട്ടേഷൻസ് ബുക്ക് ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിലോ കോൺടാക്ട് ചെയ്തിട്ടോ വാട്സാപ്പിൽ ബന്ധപ്പെട്ടാലോ നിങ്ങൾക്കും കൺസൾട്ടേഷൻസ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഭക്ഷണത്തിലുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്ന സമയത്ത് കംപ്ലീറ്റ്ലി ലാക്ടോസ് ഒഴിവാക്കിയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമ്പോസിബിൾ ആണ്. നോ ലാക്ടോസിനേക്കാളും കുറച്ചും കൂടി നല്ലൊരു അപ്രോച്ച് എന്ന് പറയുന്നത് low lactose ആണ്. അതായത് ലാക്ടോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക. ഈ ട്രീറ്റ്മെൻറ്റൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നവർക്ക് ഒരു കപ്പ് പാലിൽ അടങ്ങിയിരിക്കുന്ന ലാക്ടോസ് എത്രയാണോ അത്രയും ക്വാണ്ടിറ്റിയിൽ ലാക്ടോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിനൊന്നും പിന്നീട് സിംറ്റംസ് അങ്ങനെ കാര്യമായിട്ട് അനുഭവപ്പെടാറില്ല. നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കേണ്ടത് low lactose ഡയറ്റാണ്. നിങ്ങളുടെ ഡയറ്റും low lactose ആക്കി മാറ്റാൻ നിങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഭക്ഷണത്തിൽ എത്ര ലാക്ടോസ് ഉണ്ടെന്ന് നോക്കണം. അതിൻ്റെ ലാക്ടോസ് കുറഞ്ഞിട്ടുള്ള വേർഷൻസ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കണം. ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് ലേബിൾസ് പ്രത്യേകിച്ചും വായിച്ചു നോക്കണം. ലാക്ടേസ് സപ്ലിമെൻറ്റ്സും പ്രോബയോട്ടിക്സും കൃത്യമായി കഴിക്കുന്നവർക്ക് മെല്ലെ മെല്ലെ ലാക്ടോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം ചെറിയ അളവിൽ കഴിച്ചു നോക്കാവുന്നതാണ്. സിംറ്റംസ് വരുന്നില്ലെങ്കിൽ അതിൻ്റെ അളവ് മെല്ലെ മെല്ലെ കൂട്ടാനും സാധിക്കും. ലാക്ടോസ് ഇൻടോളറൻസിനെ കുറിച്ച് നിങ്ങൾക്കിനി കൂടുതൽ എന്താണ് അറിയേണ്ടത്? നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് എല്ലാം വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ലാക്ടോസ് ഇൻടോളറൻസിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോ കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ വീണ്ടും കാണാം. ബൈ.